അസ്സലാമു അലൈക്കും. ഇന്നൽ ഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണ്? ഈ ചോദ്യം നമ്മളോട് ചോദിക്കുമ്പോൾ പല ഉത്തരങ്ങളുണ്ടാവും. സമ്പത്താണ്, ആരോഗ്യമാണ്, പദവികളാണ്, മക്കളാണ്, വിദ്യാഭ്യാസമാണ്. ഓരോന്നിൻ്റെ കുറവ് അനുഭവിക്കുന്നവർക്ക് അതും കൂടി ഉണ്ടെങ്കിൽ ജീവിതം ഏറെ മെച്ചപ്പെടും എന്നാഗ്രഹിക്കുകയും ചെയ്യും. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയ ഉത്തരവ്, ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യം ഗിനൻ നഫ്സ്, മനസ്സിൻ്റെ ഐശ്വര്യമാണ്. വിഭവങ്ങളും സൗകര്യങ്ങളുള്ളതുകൊണ്ട് മനസ്സ് ഐശ്വര്യപൂർണമാവണമെന്നില്ല. അത് വിദ്യാഭ്യാസം കൊണ്ടും ശാസ്ത്ര പുരോഗതി കൊണ്ടും സാമ്പത്തിക ഉന്നതി കൊണ്ടും നേടിയെടുക്കാൻ കഴിയുന്നതുമല്ല മനസ്സിൻ്റെ ധന്യത എന്ന് പറയുന്നത്. നമുക്കറിയാലോ, വലിയ അധികാരവും ഒരുപാട് സമ്പത്തിൻ്റെ ഉടമയും നിരവധി രാജ്യങ്ങളുടെ ജേതാവുമായ അലക്സാണ്ടർ ചക്രവർത്തി അവസാനം ഒരു ഭടൻ്റെ കുത്തേറ്റാണ് മരിക്കുന്നത്. ആ കുത്തേറ്റ് കിടക്കുമ്പോൾ അദ്ദേഹം 3 വസിയത്ത് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് അധികാരമുണ്ട്, സമ്പത്തുണ്ട്, പദവിയുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞു, ഒന്ന്, എൻ്റെ ശവമഞ്ചമേറ്റേണ്ടത് വൈദ്യന്മാരാണ്, അന്നത്തെ ഡോക്ടർമാർ. എൻ്റെ ശവം കൊണ്ടുപോകുമ്പോൾ പോകുന്ന വഴിയിലൂടെ സ്വർണ്ണ നാണയങ്ങൾ വാരി വിതരണം. മയ്യത്ത് കട്ടിലിൻ്റെ പുറത്തേക്ക് എൻ്റെ 2 കൈകളും തൂക്കിയിടണം. അപ്പോൾ ആളുകൾ ചോദിച്ചു, അല്ല അലക്സാണ്ടർ ചക്രവർത്തി, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഈ സമ്പത്തൊക്കെ ശേഖരിച്ച അലക്സാണ്ടറും മരിച്ചു പോകുമ്പോൾ ശൂന്യമായ കൈകളായിട്ടാണ് പോകുന്നത് ആളുകൾ അറിയട്ടെ, ഒന്നും കൊണ്ടുപോകുന്നില്ല.
രണ്ട്, അന്ന് അയാളെ ചികിത്സിക്കാൻ അതിലും വലിയ ഡോക്ടർമാരെ ഇനി ഉണ്ടാവില്ലല്ലോ. ഏറ്റവും വലിയ ഡോക്ടർമാരുടെ സേവനം ഉപയോഗപ്പെടുത്തിയിട്ടും അലക്സാണ്ടർ മരിച്ചു. നമുക്ക് പ്രതിരോധിക്കാൻ കഴിയില്ലെന്ന് ലോകമറിയട്ടെ. ഈ ശേഖരിച്ചു വെക്കുന്ന നാണയങ്ങളും സ്വർണ്ണത്തിട്ടുകളുമൊന്നും ജീവിതത്തിൽ ഉപകരിക്കുകയില്ല എന്നറിയാനാണ് ഇത് വഴിയിലൂടെ വാരിച്ചെറിയുന്നത് എന്നദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ ശാസ്ത്രരംഗത്ത് ഐസക് ന്യൂട്ടനും അതുപോലെ വലിയ കണ്ടെത്തലൊക്കെ നടത്തിയ മനുഷ്യനാണല്ലോ. അതുപോലെ ചരിത്രത്തിൽ ഫ്രോയിഡിനൊക്കെ നമുക്കറിയാലോ, ഓലൊക്കെ വലിയ വിഷാദരോഗികളായി. അവർക്കൊന്നും മനസ്സിൻ്റെ ഉന്നതമായ ധന്യത അനുഭവിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമ്മൾ വിശ്വാസികളായി ജീവിച്ചാൽ നമുക്ക് കിട്ടുന്ന മഹത്വം പറയുന്നത് വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ഖുർആനിൽ അത് 13 സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാ. ഏതൊക്കെ സ്ഥലങ്ങളിലാണ്, ഏതൊക്കെ അവസരങ്ങളിലാണത് പറഞ്ഞത് എന്ന് ഞാൻ നിങ്ങൾക്ക് വിടുകയാണ്. വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ഈ വിശ്വാസമനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഭയപ്പാടില്ല, വ്യസനമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹുസിന് ദുഃഖമുണ്ടാകലെപ്പോഴാ? കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ദുഃഖം ഉണ്ടാവുക. വരാനുള്ള കാലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് മനുഷ്യന്മാർക്ക് ഭയം ഉണ്ടാവുക. ഇപ്പോൾ വയസ്സായിരുന്നു, മക്കളൊക്കെ എന്നെ നോക്കാതാവുമോ, മക്കളൊക്കെ എന്നെ ശ്രദ്ധിക്കാതാവുമോ, എനിക്ക് വയസ്സായി രോഗം കൂടി വരുമ്പോൾ കാല് മുറിക്കേണ്ടി വരുമോ, ഈ വരുമാനമില്ലെങ്കിൽ എൻ്റെ ജീവിതം എങ്ങനെയാകും? ഇതാണ് ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ. കെട്ടിക്കാനുള്ള മകളെക്കുറിച്ച്, പുരപ്പണി കഴിയാത്ത മകനെക്കുറിച്ചൊക്കെ ഭയപ്പാടുകളാണ്. ഇനി വ്യസനം വരുന്നതോ, അന്ന് അങ്ങനെ ചെയ്തില്ലട്ടോ, അന്ന് എൻ്റെ ആയുസ് കാലത്ത് നല്ല നിലക്ക് നിസ്കരിക്കാൻ കഴിയുന്ന കാലത്ത് ഞാൻ ജമായത്തിന് പോയില്ല, ഇപ്പം മുട്ടുംകാല് മടങ്ങുന്നില്ല, ഇപ്പം കസേരയാണ്, ഇപ്പോഴാണിപ്പം നിസ്കാരം തുടങ്ങി, എൻ്റെ ആയുസ് അങ്ങനെ പോയല്ലോ. ഇങ്ങനെ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് വ്യസനവും വരാനുള്ള കാലത്തെക്കുറിച്ച് ഭയപ്പാടുമില്ലാത്തൊരു ജീവിതം വേണോ അള്ള ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്താണ് എന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഒരു പഠനം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും, ഹാപ്പിനെസ്. അതിൽ 75 കൊല്ലത്തെ പഠന റിസൾട്ടാണ് പുറത്തു വിട്ടത്. ഏറ്റവും നല്ല ബന്ധങ്ങളാണ് മനുഷ്യന് സന്തോഷമുണ്ടാക്കാനുള്ള വഴികളെന്ന് അവർ പുറത്തു വിടുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് എന്താ വെച്ചാൽ, പടച്ച റബ്ബുമായുള്ള ബന്ധം നമുക്ക് സ്ഥാപിച്ചാൽ, ആ ബന്ധം സുദൃഢമാക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിലൊരാധി ഉണ്ടാവില്ല. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, SIR-ൻ്റെ ഫോമാണ് ആളുകൾക്കൊക്കെ പ്രശ്നങ്ങളായി വരുന്നത്. ഇപ്പം തൽക്കാലം പേരുണ്ട്, പക്ഷെ ഉണ്ടാവുമോ? നിങ്ങളാലോചിച്ച് നോക്കൂ, നമ്മൾക്കൊരു ഉറപ്പ് വേണമല്ലോ. നമ്മളെ പടച്ച റബ്ബ് നമ്മുടെ മരണവും കണക്കാക്കിയിട്ടുണ്ട്. അത് എവിടെ വെച്ചാണ് എങ്ങനെ അള്ളാഹ് കണക്കാക്കിയിട്ടുണ്ട്. ബി I അർലിൻ തമൂത്ത്, ഏത് ഭൂമിയിൽ വെച്ചാൽ മരിക്കുക എന്നുള്ള അള്ളാഹിൻ്റെ തീരുമാനമാണ്. ഞാൻ എത്ര റിസ്ക് കഴിച്ചിട്ടാണ് എൻ്റെ മരണം ഉണ്ടാവേണ്ടത്, ഏതാണ് എൻ്റെ അവസാനത്തെ റിസ്ക്, അത് റബ്ബിൻ്റെ തീരുമാനമാണ്. അങ്ങനെ ഒരു നിർഭയത്തുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യർക്ക് ഈ ഒരു ഉറപ്പ് കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വലിയ ഡോക്ടർമാരും IT വിദഗ്ധന്മാരും എഞ്ചിനീയർമാരൊക്കെയാണ് ആത്മഹത്യ ചെയ്യുന്നത്. സാധാരണ ഭിക്ഷ യാചിക്കുന്ന മനുഷ്യന്മാരും കൂലിപ്പണി എടുക്കുന്ന മനുഷ്യന്മാരും ആത്മഹത്യയിൽ കുറവാണല്ലോ. നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ജീവിതത്തിൽ ഹൈടെക് ഫാമിലി, നമ്മളല്ലെങ്കിൽ പറയും പ്രീമിയം ഫാമിലിയൊക്കെയാണ് കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത്. എന്തുകൊണ്ടാണത്? നമ്മൾ ആലോചിക്കേണ്ടുന്ന വിഷയം, മനുഷ്യൻ്റെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ആളുകൾ ഇപ്പോൾ ചിന്തിക്കുന്നേ ഇല്ല. ആളുകൾ ഇപ്പോൾ ആകെ ചിന്തിക്കുന്ന സംഗതി എന്താ നിങ്ങൾ? സമ്പത്ത് നേടിയെടുക്കാനുള്ള സംഗതികളാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, നമ്മുടെയൊക്കെ മക്കളിപ്പോൾ എവിടെയാണ് പഠിക്കുന്നത് ചോദിച്ചു നോക്കി നിങ്ങൾ. വളരെ റയറായി ഏറ്റവും നല്ല ജോലി കിട്ടാൻ സാധ്യതയുള്ള കോഴ്സാണ് മക്കളൊക്കെ തിരഞ്ഞെടുക്കുക. നമ്മളെ ഈ ഞാനൊക്കെ 968 മോഡലാണ്. ഈ 68 മോഡലൊന്നുള്ള ആളുകൾ കേട്ടിട്ട് തന്നെ ഉണ്ടാവില്ല അതൊന്നും. അത്ര പുതിയ ലോകത്തെ കോഴ്സുകളൊക്കെ പഠിക്കുക എന്തിന്? അവിടെ വിദേശത്ത് സാധ്യതയുണ്ട്, ഇന്നടുത്ത്. ഇപ്പം ജനങ്ങളിപ്പോൾ ഇതിങ്ങനെ പറയുന്ന കേൾക്കുമ്പോഴേ വിദ്യാഭ്യാസം വേണ്ടാന്ന് ഞാൻ പറഞ്ഞ അർത്ഥമല്ല, നമ്മളൊക്കെ അള്ള പഠിച്ച് നല്ല ജോലി സമ്പാദിക്കാനാണ് എന്നുള്ളിടത്താണ് ഇപ്പോൾ വെപ്പ്. ഏറ്റവും നല്ല സാലറി കിട്ടുന്ന ജോലി നേടിയെടുക്കാനാണ് അള്ള നമ്മളെ പടച്ചത് എന്നുള്ളിടത്തപ്പം നമ്മളുള്ളത്. അള്ള പറഞ്ഞതോ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ഈ ജോലിയൊക്കെ നേടാൻ വേണ്ടി നമ്മുടെ മക്കളെ നമ്മൾ പ്രാപ്തരാക്കുമ്പോഴും അവർ അള്ളാഹിനെ ഇബാദത്ത് ചെയ്യാൻ പറ്റിയ അള്ളാഹിൻ്റെ ദാസനായി മാറാനുള്ള ഒരു ഫോർമുലയും കൂടി അവർക്ക് കൂടെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അവൻ ബാംഗ്ലൂരാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും ഇനി UK-യിലാണെങ്കിലും ശരി, അള്ളാഹുവിനെക്കുറിച്ച് അറിയാനും ഏത് ലോകത്ത് ജീവിക്കുമ്പോഴും എൻ്റെ കൂടെ എൻ്റെ നാഥനുണ്ട് എന്ന ബോധ്യം വരാനും കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ആലോചിക്കേണ്ടുന്നൊരു സംഗതി എന്താ നിങ്ങൾ? ഒരു ബിസ്മിക്കും ഒരു പ്രശ്നവും പരിഹരിക്കാൻ കഴിയില്ല. പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന റബ്ബായി മാറണം. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സഹായം ചെയ്യാൻ, നിങ്ങൾക്ക് ഒരു സഹായം ചെയ്യാം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു സംഗതി, അള്ളാഹു ആണ് എന്നിങ്ങനെ ആക്കിയത്.
ആ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു പരിഹരിക്കും. ഇതെന്നെ പരീക്ഷിക്കുകയാണ് എങ്കിൽ ജീവിതത്തെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമുക്ക് തോന്നുന്ന അവർക്ക് സുഖമാണ്, ഇവർക്ക് സുഖമാണ്, അവരൊക്കെ വളരെ എല്ലാവരും പ്രശ്നം അനുഭവിക്കുന്നവരാണ്. ഇവിടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന ലോകമല്ല, ഇവിടെ ആവശ്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന ലോകമാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ലോകം സ്വർഗമാണ്. ഒരു പ്രശ്നങ്ങളുമില്ലാത്ത എല്ലാ അർത്ഥത്തിലും സ്വസ്ഥതയും സമാധാനവും കിട്ടുന്നൊരു ജീവിതം നമുക്ക് വേണം. ആ ജീവിതത്തിന് വേണ്ടി നമ്മുടെ മനസ്സിലേക്ക് എന്താ വേണ്ടത്, അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സിനെ യഥാർത്ഥ രൂപത്തിൽ നിലനിർത്തണമെങ്കിൽ ഞാൻ വളരെ ചുരുക്കി മൂന്നാല് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. കാരണം ലോകം തിരക്കിലാണ്, മാത്സര്യത്തിൻ്റെ മുമ്പിലാണ് നമ്മളുള്ളത്. ഇതൊക്കെ ശരിയാണ്. ആ മാത്സര്യ ലോകത്ത് നമ്മൾ ചെയ്യേണ്ടുന്നൊരു സംഗതി എന്താ വെച്ചാൽ, ഒന്നാമത് വേണ്ടത് മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ശത്രുക്കളെ നമ്മൾ തിരിച്ചറിയണം. ഒന്ന് ദുന്യാവാണ്, രണ്ട് ശൈത്താനാണ്, മൂന്ന് നമ്മുടെ മനസ്സ് തന്നെയാണ്. ഇത് മൂന്നിനെയും ഉപയോഗിക്കേണ്ട രൂപവും ക്രമവും പാലിച്ചു കഴിഞ്ഞാൽ അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതിലൊന്നാമത് വേണ്ടത് ഇഖ്ലാസ് വേണം, ഖുശൂ വേണം, മുറാഖബത്ത് വേണം, ഹുബ്ബ് വേണം. അതിനെന്താ വേണ്ടത്? ദുആ വേണം. ഇതൊക്കെ നിലനിർത്തി തരാൻ വേണ്ടത് പടച്ച റബ്ബിനോട് ദിക്റിലൂടെയും ദുആയിലൂടെയും മനസ്സിനെ. ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ നിങ്ങൾക്ക് ജിമ്മ്, യോഗ, അതുപോലെ രാവിലെ ഏതൊക്കെ ദുർബല എക്സസൈസുകളൊക്കെ നടക്കുന്നുണ്ട്. ശരീരം പുഷ്ടിപ്പെടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ മാനസിക ആരോഗ്യം നിലനിർത്താനുള്ള പ്രവർത്തനങ്ങൾ എന്താ നടക്കുന്നത്? ഉദ്ദേശിച്ച പെണ്ണിനെ കിട്ടിയില്ലെങ്കിൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. ഉദ്ദേശിച്ച കോഴ്സ് നേടിയെടുക്കാൻ കഴിയില്ലെങ്കിൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. ആരോഗ്യം ക്ഷയിച്ചല്ല പ്രശ്നം, മാനസികാരോഗ്യം തളർന്നു പോകുന്നതാണ്. വിശ്വാസികൾ അവിടെ തിരിച്ചറിയേണ്ട സംഗതി എന്ത് വേണം? ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയാണ് ഇഖ്ലാസും ഖുശൂവും തഖ്വയും മുറാഖബത്തും ഒക്കെ നേടിയെടുക്കാനും നിലനിർത്താനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. രണ്ടാമത്തത്, ഇത് നിലനിർത്തണം. ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചൊല്ലിയൊരു മനുഷ്യൻ മുസ്ലിമാവും. പക്ഷേ continue form, ING form ഉണ്ടല്ലോ, വാക്ക് വാക്കിംഗ്, ഈറ്റ് ഈറ്റിംഗ് എന്നൊക്കെ നമ്മൾ കുട്ടികൾ പഠിച്ചിട്ടുണ്ട്. തിന്നുകൊണ്ടേയിരിക്കുമ്പോഴാണ് ING form ചേർക്കുക. നമ്മൾ മുസ്ലിമായിക്കൊണ്ടേയിരിക്കാൻ പണ്ട് ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് പോരാ. പണ്ട് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നമ്മൾ മുസ്ലിമായി. ഇനി ഇപ്പോഴും ഈ ലോകത്ത് മുസ്ലിം ആയിക്കൊണ്ടേയിരിക്കണം. അതിന് ഈമാനെ പുതുക്കിക്കൊണ്ടിരിക്കണം, നമ്മുടെ വിശ്വാസത്തെ തജ്ദീദ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴേ മാറുന്ന ലോകത്തിൽ മാറാത്ത മൂല്യമായി വിശ്വാസത്തെ പിടിച്ചു നിർത്തി മുന്നോട്ട് പോവാൻ കഴിയുള്ളൂ. അപ്പോഴാണ് ശൈത്താൻ കയറി വന്നെൻ്റെ വിശ്വാസത്തെ ദുർബലമാക്കുന്ന വഴികൾ ഏതാണ്, എൻ്റെ ഇസ്തിഖാമത്തും മുദാമത്തും എന്താണ്, പതിവായി നിലനിൽക്കാൻ ചെയ്യുന്ന സംഗതികൾ എന്താണ്.
പഠിച്ചും മാനിച്ചും അന്വേഷിച്ചും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അള്ളാഹ് പറഞ്ഞല്ലോ, ശത്രുവാണ് പിശാച്, ഫത്തഹിദുഹു അദുവ, അവനെ ശത്രുവായി തന്നെ നിങ്ങൾ സ്വീകരിച്ചെങ്കിലേ വഴിപഴപ്പിക്കാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും എമ്പാടുമുണ്ട്. മൂന്നാമത്തത്, നമ്മളെ ജീവിതത്തിൽ മാനസിക രോഗങ്ങൾ വരും. രോഗങ്ങൾ ഏറ്റവും വലുത് അലസതയാണ്. നമ്മളാരും ഖുത്ബകൾ പോലും കേൾക്കാത്ത ഒന്നാണ് അലസത. രോഗമായി പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന അലസതയിൽ നിന്ന് രക്ഷപ്പെടാനാണ്. കർമ്മങ്ങൾ ചെയ്യാൻ. ഇപ്പൊ അധികം ആളുകളും സുന്നത്ത് നിസ്കരിക്കാത്ത എന്തുകൊണ്ടാ? ഫർള് തന്നെ നിസ്കരിച്ചാൽ വലിയ കാര്യം, അത് തന്നെ നിസ്കരിക്കാത്ത പോലാണല്ലോ കൂടുതലും. ഞാൻ ജമായത്തിന് വരുന്നുണ്ടല്ലോ, ജമായത്ത് തന്നെ വലിയ കാര്യമായിട്ട് കൊണ്ടു നടക്കണില്ലേ? ആ ജമായത്തിന് കൂടെ സുന്നത്ത് നിസ്കരിക്കാത്ത എന്തുകൊണ്ടാണ്? അലസതയാണ്. ഓൻ ആരോഗ്യ പ്രശ്നം ഉണ്ടായിട്ടല്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടല്ല. ഒക്കെ വേണ്ടിയോ ചെയ്താൽ പോരെ, എടുത്താൽ കൂലി കിട്ടുന്ന സംഗതിയല്ലേ, ഉപേക്ഷിച്ചാൽ കുറ്റമൊന്നുമില്ലല്ലോ എന്ന് ചെറുപ്പത്തിലോ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. എന്താ തിങ്കളും വ്യാഴവും നോമ്പെടുക്കാത്തതെന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടായിട്ടല്ല, ഓൻ ചെയ്യലില്ല, കാരണം മടിയാണ്. അലസതയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ആ അലസതയിൽ നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ സുന്നത്തുകളിലൂടെ പതിവാക്കുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ ധന്യത മുറുകെ പിടിക്കാൻ കഴിയുക. പിന്നെ നമ്മൾ ആർജിച്ചെടുത്തൊരു സംഗതി ആളുകൾക്ക് പകർന്നു കൊടുക്കണം. അപ്പോഴൊരു മേന്മ ഉണ്ടാവുക. നമ്മൾ ആർജിച്ചെടുത്ത വിശ്വാസം അത് ആ ദഅവത്ത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, നമ്മുടെ കോവർക്കേഴ്സിന്, നമ്മുടെ സ്ഥാപനത്തിലെ മറ്റു ജീവനക്കാർക്കൊക്കെ ഇസ്ലാം എന്താണ് എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. കഴിയണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഇസ്ലാമിലേക്ക് ഫുള്ളായി ഇൻവോൾവ് ആയിരിക്കണം. ഇദ്ഖുലൂ ഫി സിൽമി കാഫ എന്ന് പറഞ്ഞില്ലേ? അല്ലാതെ ഇസ്ലാമിനക്ക് പകർന്നു കൊടുക്കാൻ കഴിയും. പറഞ്ഞ ഓൻ ചോദിക്കും, ഈ ജാതി വിവരക്കാരുടെ മൂപ്പരെന്താ അങ്ങനെയെന്ന് ഓൻ ചോദിക്കുമല്ലോ. ചിലപ്പോൾ പറയാൻ മടിയുണ്ടാവും, കാരണം എൻ്റെ കീഴിലുള്ള ആളായതുകൊണ്ട്. പക്ഷെ അവൻ്റെ മനസ്സ് പറയല്ലോ, ഓ തത്വമൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടാലേ, എന്നിട്ട് മൂപ്പരിപ്പം ഇന്നലെ അത് ചെയ്തല്ലോ. നമ്മൾ സ്വയം നന്നാവാനും കൂടിയുള്ള വഴിയാണ് നമ്മൾ ദഅവത്തിലേക്ക് ക്ഷണിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ നിയമത്തുകൾ പങ്കുവെക്കാനും കൂടിയും. അപ്പോഴാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് തുതഹിറുഹും വതുസക്കിഹിം, നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളെ മനസ്സിനെ ശുദ്ധീകരിക്കും. പിശുക്കും ആർത്തിയും സ്വാർത്ഥതയും സ്വജനപക്ഷപാതവും ഒക്കെ മനസ്സിനില്ലാതായിത്തീരും. പിന്നെ മനസ്സിൻ്റെ മാറാലകൾ കൂടുകെട്ടുന്നിടത്ത് നിന്ന് മാറി നമ്മൾ എന്ത് ചെയ്യണം? ദിക്റിൻ്റെയും ദുആൻ്റെയും വഅളിൻ്റെയും സദസ്സുകൾ പങ്കെടുത്ത് മനസ്സുകൾ എപ്പോഴും നന്നാക്കി തീർക്കണം. അവസാനമായി നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ റസൂലുള്ള പറഞ്ഞ പ്രാർത്ഥനയുണ്ട്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക് എന്ന പ്രാർത്ഥനയും പ്രാർത്ഥിച്ചുകൊണ്ടാവണം നമ്മുടെ ജീവിതം. പടച്ച റബ്ബ് ആ ദീനിൻ്റെ മാധുര്യം നുകർന്നുകൊണ്ട് മുന്നോട്ട് പോവാനും അവസാനം വരെ ആ കലിമത്തു ഷഹാദത്തിൽ ജീവിക്കുവാനും മുഅ്മിനാണ്, മുഹ്സിനാണ്, മുത്തഖിയാണ് എന്ന് പറയാൻ അഭിമാനബോധത്തിലുള്ള തലമുറ വാർത്തെടുക്കുവാനും അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പടച്ച റബ്ബ് ഈ സ്ഥാപനം നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, അത് ഏറ്റവും നല്ല രൂപത്തിൽ ഒരു മനുഷ്യർ കരിമ്പിന് കമ്പ് ദോഷം എന്ന് പറഞ്ഞ പോലെ 30 വർഷം എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വാക്കുകൾ മാത്രമാവണം. ഇനിയും ആവശ്യക്കാരെമ്പാടുമുണ്ട്, പരാധീനതകളുണ്ട്, പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ കഴിയാതെ പരിമിതപ്പെടുത്തുന്ന കാലത്ത് ആളുകളുടെ മനസ്സും കണ്ണും തുറന്ന് അള്ളാഹുവിലേക്ക് ചെയ്യാവുന്നൊരു പ്രവൃത്തി നമുക്ക് ചെയ്യാവുന്നത് എന്താണ്? നാളെ ഈ ലോകത്തുനിന്ന് കണ്ണടക്കുമ്പോൾ സമാധാനത്തോടു കൂടി കണ്ണടക്കാൻ എന്താണ് അടയാളപ്പെടുത്തിയത്? ജീവിതത്തിൽ നമ്മൾ രണ്ടവസ്ഥകളുണ്ടല്ലോ. റസൂലുള്ള പറഞ്ഞ മുസ്തരീഹുൻ ഔ മുസ്തറാഹു മിൻഹു, ഇവനെ കൊണ്ട് ആളുകൾക്ക് ആശ്വാസമാണോ? മരിച്ചല്ലോ, എന്തോരം ദുൽമ ഇനി ചെയ്തു കൂട്ടിയതെന്ന് ആളുകൾ പറയുന്നവനാണോ? അല്ല, നല്ലൊരു മനുഷ്യൻ മരിച്ചു പോയല്ലോ എന്ന് പറയുന്ന വിധാനത്തിലേക്ക് അവനവനെ കൊണ്ട് കഴിയുന്ന നന്മകൾ പങ്കാളിയായി കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹ സാബിത്തുൻ വഫറുഹ ഫിസമ, എവിടെയും ആ മരം മരത്തിൻ്റെ ധർമ്മം നിർവഹിക്കുന്ന പോലെ വിശ്വാസികൾ വിശ്വാസികളുടെ ധർമ്മം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവണം. എല്ലാ അർത്ഥത്തിലും ഇരു ലോകത്തും പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. പൂർണ്ണാർത്ഥത്തിൽ ഇസ്ലാമിനെ നെഞ്ചിലേറ്റി, ഇസ്ലാമിനെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തി, ഇസ്ലാമിന് വേണ്ടി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കേവർക്കും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ചെയ്യുമാറാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളുടെ അവസാനമായി പറയാനുള്ളത്. വാഹു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.